ബാല്യ കൗമാരകാലത്ത് താൻ ആസ്വദിച്ച പ്രകൃതിയെ വിവിധ വർണ്ണങ്ങളാൽ ക്യാൻവാസിൽ പകർത്തുകയാണ് എഴുപതാം വയസ്സിലും റോസമ്മ. കാടിന്റെ പച്ചപ്പും പുഴകളും മലനിരകളും പൂക്കളുമെല്ലാം ഇടം പിടിച്ച Kannur എടൂർ സ്വദേശി റോസമ്മയുടെ ചിത്രങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്.
വെറുതെ ഇരുന്ന് മടുത്തപ്പോഴാണ് രണ്ടു വർഷങ്ങൾക്ക് മുൻപ് അറുപത്തെട്ടുകാരിയായ റോസമ്മ കൊച്ചുമകൾ നൽകിയ കടലാസിൽ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയത്. ഭർത്താവ് തോമസിന്റെ വേർപാടിന് ശേഷമുള്ള ഒറ്റപ്പെടലിൽ നിന്ന് മോചനം നേടുകയായിരുന്നു ലക്ഷ്യം. രണ്ടു വർഷങ്ങൾക്കിപ്പുറം പുഴയും പൂക്കളും മരങ്ങളും തീരവും ജീവിതവും നിറയുന്ന റോസമ്മയുടെ ക്യാൻവാസുകൾ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ പ്രേക്ഷകരുമായി സംവദിക്കുകയാണ്. പോയ വഴികളിലെ ചെറിയ ഓർമ്മകളെപ്പോലും സൂക്ഷ്മമായി രേഖപ്പെടുത്തി വർണ്ണങ്ങളുടെ ലോകം തീർക്കുകയാണ് റോസമ്മയുടെ ചിത്രങ്ങൾ.
മോൻ്റെ അടുത്തേക്ക് ഒരു കിലോമീറ്ററിനുള്ളിലൊരു വീട്ടിൽ, ഒരു ഫ്ലാറ്റിൽ, അവിടെ കെൻറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. ഒറ്റയ്ക്കായപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി ഓരോന്ന്. അപ്പം ആദ്യത്തെ ക്യാൻവാസ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മോനും അച്ഛന്മാരൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവരെല്ലാം പറഞ്ഞു, ആ നല്ല വരയാണ്, ഇനിയും ചെയ്യണം, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ പിന്നെ കൊണ്ടുവന്ന ക്യാൻവാസൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തു.
കോവിഡ് കാലത്തോടെയാണ് റോസമ്മ ചിത്രരചനയിലേക്ക് കടന്നത്. ആദ്യമായി വരച്ചു നീട്ടിയ ചിത്രം തരക്കേടില്ലെന്ന് മനസ്സിലാക്കിയ മക്കൾ പൂർണ്ണ പിന്തുണ നൽകി. ആദ്യമായാണ് ഗാലറിയിൽ പ്രദർശനം സംഘടിപ്പിക്കുന്നത്. അവിരാമം എന്ന പേരിലാണ് പ്രദർശനമൊരുക്കിയിട്ടുള്ളത്. വാർദ്ധക്യ ജീവിതം കലയെങ്ങനെ മനോഹരമാക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് റോസമ്മയുടെ ചിത്രങ്ങളും ജീവിതവും. News Malayalam, Kozhikode.